ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഓട്സ് ഇഷ്ടമാണോ? എനിക്ക് ഓട്സ് കഴിക്കാൻ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഞാൻ എന്ന് തൊട്ട് ഇതുപോലെ ഓട്സ് ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങിയോ അന്ന് തൊട്ട് എനിക്ക് ഓട്സ് ഭയങ്കര ഇഷ്ടമാണ്. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും ഓട്സ് ഇഷ്ടമല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ഒരു സ്പെഷ്യൽ ഓട്സ് കഞ്ഞി. എളുപ്പത്തിലുണ്ടാക്കാം. Welcome back to IT Cook. Let's go. ഒരു പാൻ എടുത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം 100 ഗ്രാം ഓട്സ് എടുക്കുക, അതിലോട്ട് ഇട്ട് കൊടുക്കുക, നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുക. 3 മിനിറ്റ് കുക്ക് ചെയ്ത് വെള്ളം മുഴുവൻ നല്ല രീതിക്ക് വറ്റിച്ചെടുക്കുക. ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലും ഒഴിച്ച് നല്ല രീതിക്ക് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലോട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഓൾ സീസണിങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒറിഗാനോ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷണലാണ്, ഉള്ളവർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 2 ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഏലക്ക ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ കിട്ടുന്നത്. കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാലൊന്ന് തിളച്ച് കുറുകിയതിന് ശേഷം ഞാനതൊന്ന് മിക്സ് ചെയ്ത് അതിലോട്ട് കുറച്ച് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സ്റ്റൗ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓട്സ് കഞ്ഞി റെഡിയായി. സിമ്പിളല്ലേ? സോ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പാണ്. സോ ഞാനിവിടെ സൈഡായിട്ട് അച്ചാറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് വേണേലും യൂസ് ചെയ്യാം. സോ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നതുവരെ ഗുഡ് ബൈ.